ഈ പാലത്തിന്റെ അവിടെ എന്താ സ്ഥിതി നോക്കട്ടെ ഗൈസ്. ആ വെള്ളം കയറിയിട്ടുണ്ട്. അടിപൊളി.
എവിടെ കേറിയാ? അത് കുലുങ്ങിയിട്ട്.
ദാ വീടൊക്കെ മുങ്ങാൻ തുടങ്ങി. അതാ.
ആരെങ്കിലും വയലിൽ നടക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടോ?
ഒരു സീതാവാന കുടുംബക്കാരൻ.
ഇതൊക്കെ അതിന്റെ ഓപ്പോസിറ്റ് ഇത്.
പനമരം അടിച്ചു കയറുക വെള്ളം.
തെങ്ങും തൈയൊക്കെ അല്ലത്.
തെങ്ങും തൈയൊക്കെ മൂടി. ചെമ്പല്ലിക്ക് എത്ര? 50 റുപ്യ കിട്ടോ? 50 റുപ്യ കിട്ടുള്ള ചെമ്പല്ലില്ല. ഇവിടെ ഭയങ്കര ഫ്ലാഷാണല്ലോ, മറ്റേ മീൻ മറിഞ്ഞിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
അതല്ലേ മറിഞ്ഞെടുക്കുന്നത്?
ഇത് മീൻ മീനാ മറിയുന്ന പറഞ്ഞേ.
ഇതാ മറിഞ്ഞിട്ടില്ലേ?
ഞാനിത് എവിടെ വരാം?
ഇങ്ങോട്ടോ.
കിണറുണ്ടല്ലേ?
കിണറും തലയിലുണ്ട്.
ഏ?
തലയാണ് ഇറക്കുന്നത്.
ഉണ്ടല്ലേ? ഞാൻ കുറച്ച് കഴിയുമ്പോൾ എടുക്കാം.
പറയടാ അങ്ങോട്ടത്.
ഗായ്സ്, ഇതൊരു പനമരത്തെ ഒരു വീടാണ് കേട്ടോ. വീടിന്റെ അടി ഫുള്ള് വെള്ളമാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീൻ മറിയുന്നുണ്ട് കേട്ടോ.
പുഴേന്ന് കയറി വന്ന മീനേക്കില്ലേ?
എനിക്ക് മുറ്റത്തുനിന്ന് മീൻ പിടിക്കണേ.
ഇതുണ്ടോ വെള്ളം?
ഗായ്സ്, ഇവയ്ക്ക് മുറ്റത്തുനിന്ന് മീൻ പിടിക്കട്ടോ.
എന്താ കണ്ടാ? ഒന്നുമില്ല. ഇനി ഈ കരക്ക് വേണ്ടി ഒലക്ക ഇട്ടിട്ട് ആ വള്ളത്തിൽ കൊണ്ടിട്. അതാരതത്? ഇഞ്ചതല്ലാലോ പന്നാറ്.
ഗായ്സ്, മീൻ പിടിക്കട്ടോ.
കിട്ടി കിട്ടി, നോക്കട്ടെ, അത് നോക്കട്ടെ.
ആ വീടൊക്കെ മുങ്ങിയില്ലേ?
ഞാൻ ഇതുവരെ കണ്ടില്ല.
ആ ബിൽഡിംഗ് ഒക്കെ പകുതിയായിടാ.
ആ പള്ളി മുങ്ങി.
അതാ മദർസ് മുങ്ങി.
അത് മദ്രസ.
അയാൾക്ക് എന്തോ കിട്ടിയിട്ടോ?
അയാൾക്ക് കിട്ടും. അതൊക്കെ എന്താ കണ്ടാ?
ഗായ്സ്, നേരത്തെ വലട്ടുക.
ഓക്കേ.
ഓ, ഇപ്പുറത്ത്.
ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലമല്ലേ മുങ്ങി പോയത്.
വയലാണത്, വയല്.
ആണ് പനമരം പുഴ നിറഞ്ഞൊഴുകുന്നത്.
ആ വണ്ടി നോക്ക്.
വണ്ടി കഴുകുന്നു.
എവിടെ?
അതോ?
ആ, അത് നന്നായി ഏതായാലും.
വെള്ളമുണ്ട് ഈ പ്രാവശ്യം കയറുന്നുണ്ടേനു വെള്ളം. ഇവിടെ നിന്ന് അയ്യോ, ഒരു മീനെ കണ്ട ഇനി പിടിക്കോ ഇവിടുന്ന്?
ആ.
ഇനി പിടിക്കോ? ഇനി ഒലക്ക പിടിക്കോ മീനെ കണ്ട?
ആ.
ആ, ഞാൻ പിടിക്കാം.
ഏ,
ആ.
ഇനി പിടിക്കോ?
ആ.
കുളിക്കണ്ടേ? നല്ല രണ്ട് മഴ പെയ്താ കേറൂലേ?
പിന്നെ മതി പറയുന്നു. മതിയോ?
ആട്ട് നിൽക്കുന്നു. ഗായ്സ്, കൊത്തുവാലിട്ടിരുന്നാ മീൻ പിടിക്കുന്നത്.
കിട്ടിയോ?
അത് കാണുന്നുണ്ടോ?
അനങ്ങാണ്ട് നിക്കുക. ടാറ്റൊക്കെ തരുന്നതാ. എനിക്ക് തിരിച്ചു കൊടുക്ക്.
വെള്ളം ഇറങ്ങുന്നടാ ഇവിടുന്ന്. വെള്ളം ഇറങ്ങി.
ഈ ഓവാലത്തിനുള്ളിൽ കൂടെ ഒഴുകി വരുന്ന മീനാടാ.
അതാണ് അങ്കിമല, അങ്കിമല.
ആ മീനാണ് അവരവിടെ പിടിക്കുന്നത്.
അപ്പൊ ഓല അപ്പുറത്ത് എന്ത് കുത്തിയാലിട്ടിരുന്ന കാര്യം ഓൽ ഇവിടെ ആണെങ്കിൽ.
ഇതെങ്ങനെ ഒഴുകി പോകും മീൻ.
അത് കുടുങ്ങി കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇങ്ങോട്ട് കടത്താനുള്ള പരിപാടിക്കാ കൊട്ടത്തോട്.
ആ, അപ്പൊ കൊട്ടത്തോട്. അറിയടാ അങ്ങോട്ടത്.
ഗായ്സ്, ഇതൊരു പനമരത്തെ ഒരു വീടാണ് കേട്ടോ. വീടിന്റെ അടി ഫുള്ള് വെള്ളമാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീൻ മറിയുന്നുണ്ട് കേട്ടോ.
പുഴേന്ന് കേറി വന്ന മീനേക്കില്ലേ?
എനിക്ക് മുറ്റത്തുനിന്ന് മീൻ പിടിക്കണേ.
ഇതുണ്ടോ?
ഗായ്സ്, ഇവർക്ക് മുറ്റത്തുനിന്ന് മീൻ പിടിക്കട്ടോ. ഗായ്സ്, വയനാട്ടിലത്തെ പനമരം മുങ്ങിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കൊന്നും ഒരു ഉറക്ക് വരണ്ടല്ലോ കേട്ടോ.
വാ, വളതാർത്തൻ.
രാത്രി എപ്പോഴാ വെള്ളം കേറുകയെന്ന് പറയാൻ പറ്റൂല.
ഇതൊക്കെ റോഡ് സൈഡിലെ വീട്.
കണ്ടിക്കില്ല, കണ്ടിക്കില്ല, എന്തൊക്കില്ല.
പൊളി ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മൾ വരദൂര് പുഴ കാണാൻ വന്നതാണ്. അപ്പൊ ആദ്യം ഒരു ഗ്ലാസ് ചായ കടിയും കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി. ഭയങ്കര തിരക്കാണ് കേട്ടോ അവിടെ. ഇത് ഉപ്പ സാധനം പറഞ്ഞിട്ടുണ്ട്, വണ്ടിയിലേക്ക് വന്നിട്ട് കഴിക്കാം.
ഇപ്പൊ എവിടെ? ഇപ്പറെ കാണില്ലല്ലോ. ഇക്കാക്ക അവിടെ
ഉപ്പ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
കാക്കണ്ട അവിടെ പൈസ ഇല്ലാതെ ഇങ്ങനെ നിക്കുന്ന പോലെ നിക്കണ്ടല്ലേ. ചായക്ക് പറഞ്ഞിട്ട് നിക്കുക, ഭയങ്കര തിരക്കായിട്ട് കിട്ടിയിട്ടില്ല.
ആണ്. ഇവിടേക്ക് വലിയൊരു ഹോട്ടലാണ്.
ആ ചെറിയ തട്ടുകട, നല്ല കച്ചവടല്ലേ അവിടെ. മുട്ട ബജി
ഗായ്സ്, ചായ, മുട്ട ബജ്ജി, നല്ല മുളക് ചമ്മന്തി. ആഹാ, പൊളി.
കഴിച്ചു രസം വെച്ച് നോക്കിയത് ഉണ്ടോ?
നല്ല രസമുണ്ട്. ഗായ്സ്, വജ്ജി കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് ഇതാ നല്ല കോളിഫ്ലവർ വാങ്ങി.